ആലപ്പുഴ ഹരിപ്പാട് സിനിമാ സ്റ്റൈലിൽ 3.5 കോടി രൂപ തട്ടിയ സംഘം പോലീസ് പിടിയിൽ. ദേശീയപാതയിൽ പാഴ്സൽ ലോറിയിലാണ് പണമെത്തിയത്. ഈ ലോറി തടഞ്ഞു നിർത്തിയാണ് വണ്ടിയിലെത്തിയ മറ്റൊരു സംഘം പണം കവർന്നത്. ഷാജഹാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, പ്രധാനമായും അറിയേണ്ടത് ഈ പണത്തിന്റെ ഉറവിടം എന്ത് എന്നുള്ളതാണ്. മറ്റൊന്ന്, എങ്ങനെയാണ് ഈ സംഘത്തിലേക്ക് പോലീസ് എത്തിയത്?
ആര്യ, അത് സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു തട്ടിപ്പാണ് കഴിഞ്ഞ മാസം ഹരിപ്പാട് നടന്നത്. പക്ഷെ അതിനേക്കാൾ സിനിമാ സ്റ്റൈലിൽ തന്നെ പോലീസുകാർ ആ പ്രതികളിലേക്ക് എത്തിച്ചേർന്നു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ മാസമാണ് ഏതാണ്ട് 3.5 കോടി രൂപയോളം കോയമ്പത്തൂരിൽ നിന്നും കൊല്ലത്തേക്ക് പാഴ്സൽ ലോറിയിലെത്തിയത്. ഇത് ലോറിയുടെ ഡ്രൈവർ തന്നെ ഒറ്റിക്കൊടുത്തത് കൊണ്ടാകാം തമിഴ്നാട്ടിൽ നിന്നുള്ള വേറെ 2 വാഹനങ്ങളിലെ 8 അംഗ സംഘം എത്തുകയും പുലർച്ചെ 4 മണിയോടുകൂടി ഹരിപ്പാടിന് സമീപം വെച്ച് ലോറി തടഞ്ഞ് ഈ പണവുമായി ഇവർ കടന്നു കളയുകയും ചെയ്തു. അതിനുശേഷം പോലീസ് അന്ന് തന്നെ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷെ പിന്നീട് പ്രതികളായി ബാക്കി 8 അംഗ സംഘം പ്രതികളെന്ന് പറയുന്നത് അവർ തമിഴ്നാട്ടിലെ ഒരു തിരുട്ട് ഗ്രാമത്തിലുള്ള പ്രതികളാണ്. അതുകൊണ്ട് തന്നെ അവരെ പിടികൂടുക എന്നുള്ളത് സാഹസികമാണ്. തമിഴ്നാട് പോലീസ് തന്നെ ഇവരെ പിടികൂടുന്നതിന് വേണ്ടി മറ്റ് നേരത്തെ ഒരു കൊലക്കേസ് പ്രതികളടക്കം MLA വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തമിഴ്നാട് പോലീസും ഈ പ്രതികൾക്കായിട്ട് റെഡ് നോട്ടീസ് വരെ അയച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടാണ് കേരളത്തിൽ നിന്നുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡ് തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. തമിഴ്നാട്ടിൽ ചെന്ന് അവരൊരു വാഹനം എടുക്കുകയും ആ വാഹനത്തിൽ അവർ ഈ പ്രതികളുണ്ട് എന്ന് സംശയിക്കുന്ന അവിടെ നിന്ന് ഏതാണ്ട് 800 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്ന ഒരു ഗ്രാമത്തിൽ. ആ ഗ്രാമത്തിൽ ചെന്നപ്പോഴാകട്ടെ അവിടെ ഒരാളെ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അയാളെ കസ്റ്റഡിയിലെടുത്ത് അവിടെ നിന്നും കൊണ്ടുപോയി. അടുത്ത പ്രതി അവിടെ നിന്ന് ഏതാണ്ട് 400 കിലോമീറ്റർ അകലെയാണ്. ആ പ്രതിയിലേക്ക് എത്താനായിട്ട് പോകുന്നതിനിടയിൽ ഈ ആദ്യം പിടിച്ച പ്രതികളെ കൊണ്ടുപോയതറിഞ്ഞ് അവിടുന്ന് മറ്റൊരു സംഘം ഈ പോലീസ് സംഘത്തിന് നേരെ പാഞ്ഞെത്തുകയും അതിനുശേഷം ഈ പോലീസ് വണ്ടിക്ക് വട്ടം വെക്കുകയും പിന്നീട് ഈ പോലീസ് ജീപ്പിന്റെ താക്കോൽ ഊരിയെടുക്കുകയും പ്രതിയെ രക്ഷപ്പെടുത്താൻ സഹായിക്കാൻ ശ്രമം നടന്നു. പക്ഷേ ഇതിനിടയിൽ പോലീസ് തന്നെ അയാൾക്ക് വിലങ്ങ് ചെയ്ത് പോലീസ് വണ്ടിയിൽ തന്നെ ഇട്ടിരുന്ന കൊണ്ട് മാത്രമാണ് ഇയാൾക്ക് രക്ഷപ്പെടാൻ കഴിയാതെ പോയത്. പക്ഷേ ഇതിനിടയിൽ പോലീസിന് നേരെ അക്രമമൊക്കെ തന്നെ ഉണ്ടായി. പോലീസിനെ വെടിവെക്കേണ്ട വരുമെന്നൊരു ഘട്ടം വരെ എത്തി. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ കൂട്ടിക്കൊണ്ടായിരുന്നു ഇവർ ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ കഴിയില്ലാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ പോലീസ് തന്ത്രപരമായിട്ട് അവിടെ നിന്നും ആ പ്രതിയുമായി രക്ഷപ്പെട്ട് രണ്ടാമത്തെ പ്രതിയെ രാത്രി അയാൾ താമസിക്കുന്നിടത്ത് ചെല്ലുകയും രാത്രി പുലരും വരെ കാത്തിരുന്ന് അയാൾ പുറത്തിറങ്ങുന്ന സമയം നോക്കി അയാളെയും പിടികൂടുകയും ചെയ്തു. അവിടെയും സമാനമായ രീതിയിലായിരുന്നു ജനങ്ങൾ തടിച്ചുകൂടുകയും പ്രതിയെ ഇതൊക്കെ തന്നെ തിരുട്ട് ഗ്രാമങ്ങളാണ്, കൊണ്ടുപോകാതിരിക്കുന്നതിന് പോലീസിനെ തടയുകയും ചെയ്തു. തമിഴ്നാട് പോലീസാണെന്നുള്ളത് ഇവർ അറിയുന്നില്ല. ഇവർ മഫ്തിയിൽ ഒരു വാഹനത്തിലെത്തിയാണ്. ഏതാണ്ട് 4 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ കയ്യിൽ തോക്ക് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും സാധാരണ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 2 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് പെട്ടെന്ന് തന്നെ ജില്ലാ പോലീസ് മേധാവിയുമായിട്ട് ഇടപെടുകയും അദ്ദേഹം തമിഴ്നാട് പോലീസിനെ വിളിക്കുന്നു. ഈ പ്രതികളെ നാട്ടുകാർ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം തമിഴ്നാട് പോലീസ് എത്തി ഇവർക്കുള്ള സംരക്ഷണം നൽകുകയും ഈ പ്രതികളെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ആ 2 പ്രതികൾ ഇപ്പോൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതാണ്ട് 4-5 പ്രതികളോളം പോലീസിന് പിടികൂടാനുണ്ട്. ഈ സംഘം ഇപ്പോഴും തമിഴ്നാട്ടിൽ തന്നെയുണ്ട്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെ പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വളരെ വലിയ കാര്യം. കാര്യം തട്ടിപ്പ് നടത്തിയതിനു ശേഷം യാതൊരു തെളിവുകളുമില്ലാതെയാണ് ഈ പ്രതികൾ രക്ഷപ്പെട്ടത്. പക്ഷേ എങ്കിലും വളരെ കൃത്യമായിട്ട് തന്നെ കേരള പോലീസ് ഈ പ്രതികളിലേക്ക് എത്തിച്ചേരുകയും ഈ പോലീസ് നമ്മുടെ കേരള പോലീസിന്റെ മനോധൈര്യം കൊണ്ട് മാത്രം ഈ പ്രതികളെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ആര്യ.
ശരി ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.